ഹലോ, ഇന്ന് നമുക്ക് ബീറ്റ്റൂട്ട് കൊണ്ട് കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലായിട്ട് ബീറ്റ്റൂട്ട് മാത്രമല്ല ക്യാരറ്റും രണ്ട് ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. ഒരു വലിപ്പമുള്ള ഉരുളക്കിഴങ്ങും ഒരു ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ബീറ്റ്റൂട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ കുക്കറിലിട്ടിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു വിസിൽ വന്നിട്ട് ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ടും ക്യാരറ്റും ഒക്കെ ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ബീറ്റ്റൂട്ടും ക്യാരറ്റും വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേട്ട് ഒരു അര കപ്പോളൊക്കെ വെള്ളം ഒഴിക്കാം. പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒരു അര ടീസ്പൂണോളം ഉപ്പൊക്കെ ചേർത്തിട്ടിത് വേവിച്ചെടുക്കാം. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പോളം ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുക്കാം. ഒന്നുമില്ലെങ്കിൽ സവോള അരിഞ്ഞിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇനി പച്ചമുളക്, ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ പച്ചമുളക് ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതും പിന്നെ കുറച്ച് ഒരു 3 തണ്ടോളം കറിവേപ്പില എടുത്തിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. അപ്പോൾ ഒരുപാട് ഗോൾഡൻ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഒന്ന് വഴന്ന ശേഷം നമുക്കിതിൽ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, എരിവുള്ളതാണ്, എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മുളക് പൊടിയുടെ അളവ് നമുക്ക് കുറച്ച് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ടും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് നമുക്ക് ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റായിട്ട് പോയി വരുന്നത് വരെ നമുക്കിത് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ ഇതിലത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് ബ്രെഡ് ക്രംസ് ആഡ് ചെയ്യണം. ഒരു 1/4 കപ്പ് ബ്രെഡ് ക്രംസ് ആഡ് ചെയ്യണം. ഇത് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ നമുക്ക് പൊട്ടാതിരിക്കാനും എണ്ണയിലൊക്കെ ഇടുമ്പോൾ പൊട്ടാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലൊരു തിക്കായിട്ട് ഇതിൽ വെള്ളത്തിൻ്റെ തീരെ അംശം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രെഡ് ക്രംസും കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചൂടാറിയ ശേഷമാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് കയ്യിൽ ഉരുളകളാക്കി എടുത്ത് നമ്മൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇനി ഞാൻ മൈദ മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം മൈദ എടുത്തിട്ട് വെള്ളത്തിൽ അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് ക്രംസ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. 4 ബ്രെഡ് എടുത്തിട്ട് അത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു പാനിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ ബ്രെഡ് ക്രംസ് റെഡിയാവും. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ബ്രെഡ് ക്രംസൊക്കെ കോട്ട് ചെയ്തത് നമ്മൾ മീഡിയം ഫ്ലെയിമിലുള്ള എണ്ണയിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. തീ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിലുള്ള നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു സൈഡൊന്ന് വെന്ത് വന്ന് കഴിഞ്ഞാൽ, ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് വെന്ത് വരാൻ ഒരുപാട് സമയമൊന്നും ആവില്ല. കാരണം നമ്മൾ ബീട്രൂട്ടും അതുപോലെ ക്യാരറ്റും പൊട്ടറ്റോയും ഒക്കെ എല്ലാതും നമ്മൾ വേവിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സൈഡായി കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് റെഡിയായ ശേഷം നമുക്കിത് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.